ദില്ലിയിൽ പഴയ വാഹനങ്ങൾക്ക് ഇന്നു മുതൽ പെട്രോൾ ഇല്ല. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും പത്ത് വർഷത്തിലധികം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പമ്പുകളിൽ പെട്രോൾ നൽകണമെന്ന സർക്കാർ നിർദ്ദേശം ഇന്നു മുതൽ നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. പഴയ വാഹനങ്ങളുമായി എത്തിയ പലരും നഗരത്തിൽ കുടുങ്ങി. എൻ സി ആർ പരിധിയിലെ എല്ലാ പമ്പുകളും നിർദ്ദേശം ബാധകമാണ്. ട്രയൽ റൺ നടത്താതെ പെട്ടെന്ന് നടപടി അടിച്ചേൽപ്പിച്ചതിനെതിരെ ഇന്ധന ഡീലർമാരും പമ്പുടമകളും കടുത്ത പ്രതിഷേധം അറിയിച്ചു. വൈശാഖാര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വായുമലിനീകരണം കാരണം ശ്വാസം മുട്ടുന്ന രാജ്യതലസ്ഥാനത്ത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിയന്ത്രണമാണ് ഇന്നു മുതൽ സർക്കാർ ഏർപ്പെടുത്തുന്നത്. ഇനി മുതൽ ദില്ലിയിൽ നഗരത്തിലുൾപ്പെടെ എൻ സി ആർ മേഖലകളിലെമ്പാടുമുള്ള പെട്രോൾ പമ്പുകളിൽ നിന്ന് പത്ത് വർഷത്തിലധികം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും പെട്രോളും ഡീസലും നൽകരുത് എന്നൊരു നിർദ്ദേശമാണ് അധികൃതർ നൽകിയിട്ടുള്ളത്. ഇത് ഇന്ന് മുതൽ രാജ്യതലസ്ഥാനത്തെ പെട്രോൾ പമ്പുകളിൽ നടപ്പിലാക്കി തുടങ്ങുകയാണ്. ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം ദില്ലിയിലെ വാഹനങ്ങളെ ഈ ഒരു നിയന്ത്രണം ബാധിക്കും.